കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, shekinah ടിവിയോട് ചേർന്ന് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ കന്യകാമറിയം റുവാണ്ടയിലെ കിബോഹായിൽ വ്യത്യസ്ത യുവജനങ്ങളിലൂടെ നമുക്ക് നൽകിയ പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടത്. പരിശുദ്ധ അമ്മ കിബോഹായിലെ ഹോസ്റ്റലിൽ നാലഞ്ച് പെൺകുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞു. അമ്മ വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്തരായ കുട്ടികളെ തിരഞ്ഞെടുത്ത് ഈ ലോകത്തിൽ എപ്രകാരം ദൈവാനുഗ്രഹത്തോടെ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കും എന്ന് പറഞ്ഞു തരികയായിരുന്നു. ഇനി ഈ ആഴ്ചത്തെ ഈ എപ്പിസോഡിൽ പരിശുദ്ധ അമ്മ പിന്നീട് തിരഞ്ഞെടുത്ത മറ്റ് കുട്ടികളെ കൂടെ അവരുടെ സന്ദേശങ്ങളും നമ്മൾ പരിചയപ്പെടുവാനും മനസ്സിലാക്കുവാനും പരിശ്രമിക്കുകയാണ്. 1982 ജൂൺ മാസം 3-ാം തീയതി ആഗ്നസ് കാരഷാജു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് പരിശുദ്ധ അമ്മ കിബോഹായിൽ പ്രത്യക്ഷപ്പെട്ടു. അമ്മ പ്രത്യക്ഷപ്പെട്ട ഉടനെ ആഗ്നസിനോട് അമ്മ പറഞ്ഞു, ഞാൻ സ്വർഗീയ രാജ്ഞിയാണ്, and the Queen of Heaven.
സ്വർഗീയ രാജ്ഞിയാണ് ഞാൻ എന്നും പറഞ്ഞ് പരിശുദ്ധ അമ്മ ആഗ്നസിന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ സ്വർഗത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന് ദൈവം നൽകിയിരിക്കുന്ന അധികാരം എത്രമാത്രം ശക്തമാണ് എന്നും നമ്മൾ മനസ്സിലാക്കുകയാണ്. സ്വർഗത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം നൽകിയിരിക്കുന്ന അംഗീകാരം എത്രമാത്രം വലുതാണ്. സ്വർഗത്തിൻ്റെ രാജ്ഞിയായി പരിശുദ്ധ അമ്മയെ ദൈവം ഇതാ സ്വീകരിച്ച് അഭിഷേകം ചെയ്ത് ഉയർത്തിയിരിക്കുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ജീവിച്ചാൽ സ്വർഗം ഉറപ്പാണ് എന്നുള്ള സന്ദേശമാണ് ആഗ്നസിലൂടെ ദൈവം നമുക്ക് നൽകുക. പിന്നീട് ആഗ്നസിന് നൽകിയ സന്ദേശങ്ങളൊക്കെ യുവതീ യുവാക്കന്മാർക്ക് വേണ്ടിയുള്ള സന്ദേശങ്ങളായിരുന്നു. അമ്മ 1982 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ആഗ്നസിന് പ്രത്യക്ഷപ്പെട്ട് യുവജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായ ചില സന്ദേശങ്ങൾ നൽകി. അത് നമ്മളെല്ലാവരും ഏറ്റെടുക്കേണ്ട സന്ദേശങ്ങളാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞു, ദൈവത്തിൻ്റെ ശുശ്രൂഷകരാകേണ്ട യുവജനങ്ങൾ ഇന്ന് ധനത്തിൻ്റെ വാഹകരായി മാറിയിരിക്കുകയാണ് എന്ന്. ദൈവത്തിൻ്റെ ശുശ്രൂഷകരാകേണ്ട യുവജനങ്ങൾ, സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയും സ്വർഗവും ഓരോ യുവതി യുവാക്കന്മാരിൽ നിന്നും ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്: ശുശ്രൂഷകരാകുക. എന്തിൻ്റെ ശുശ്രൂഷകരാകുക? ദൈവത്തിൻ്റെ ശുശ്രൂഷകരാകുവാൻ ഓരോ യുവതി യുവാക്കന്മാരും മുന്നോട്ട് വരണം. അത് വ്യത്യസ്ത ശുശ്രൂഷകളിലേക്ക് ആകാം. അതൊരു ദാമ്പത്യ ജീവിതത്തിലൂടെയുള്ള ശുശ്രൂഷയാകാം. വിവാഹിതരായി തന്നെ ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി തങ്ങളെ തന്നെ സമർപ്പിക്കുന്ന അനേകരുണ്ട്. ഇതൊരു സമർപ്പിത ജീവിതത്തിലൂടെയുള്ള ശുശ്രൂഷയാകാം. ഇതൊരു സന്യാസ ജീവിതത്തിലൂടെയുള്ള ശുശ്രൂഷയാകാം. ഇതൊരു പൗരോഹിത്യ ജീവിതത്തിലൂടെയുള്ള ശുശ്രൂഷയാകാം. ഇപ്രകാരം വ്യത്യസ്തമായ ദൈവിക ശുശ്രൂഷകളിലേക്കാണ് യുവജനങ്ങളെ ദൈവം വിളിച്ചിരിക്കുന്നത്. ആഗ്നസിനോട് കർത്താവ് പറയുന്നു, ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്ന യുവജനങ്ങൾ ഇന്ന് ധനത്തിൻ്റെ സേവകരായി മാറിക്കൊണ്ടിരിക്കുന്നു. ധനം, പണം സമ്പാദിക്കുന്നതിന് വേണ്ടി നെട്ടോട്ടമോടുന്നു. അവർക്ക് പ്രാർത്ഥിക്കുവാനോ ദൈവഹിതപ്രകാരമുള്ള ശുശ്രൂഷകളിലേക്ക് കടന്നു വരുവാനോ താല്പര്യമില്ല.
പ്രധാനപ്പെട്ട കാര്യം ധനം സമ്പാദിക്കുക. ഏതെങ്കിലുമൊക്കെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ ലോകത്ത് ജീവിക്കുവാനുള്ള ധനം കൂട്ടിവയ്ക്കുക. ധനത്തിൻ്റെ പുറകെ ഇന്ന് ഒരുപാട് യുവതി യുവാക്കൾ പോകുന്നുവെന്നും ദൈവഹിതത്തിനനുകൂലമായിട്ടല്ല അവരുടെ ലക്ഷ്യമെന്നും പരിശുദ്ധ അമ്മ ആഗ്നസിലൂടെ സന്ദേശം നൽകുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, തിരുവചനവും ഇതുതന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 10-ാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം. ധനമോഹം മൂലം അനേകം പേർ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നുവെന്നും ഒട്ടേറെ വ്യഥകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്തുന്നുവെന്നും വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ധനമോഹം എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം. ധനത്തിന് പുറകെ പോകുമ്പോൾ അത് മറ്റ് തിന്മകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നു. അതുകൊണ്ട് അനേകര് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു. ഒട്ടേറെ വ്യഥകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവ ശുശ്രൂഷയ്ക്കായി വിളിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ യുവതി യുവാക്കന്മാരും പ്രാധാന്യം നൽകേണ്ടത് ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്കുമാണെന്നും, അപ്പോൾ ദൈവ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ ദൈവം സമ്പത്തിൻ്റെ മേഖലകളെല്ലാം നമുക്ക് വേണ്ട രീതിയിൽ ക്രമീകരിച്ച് തരുമെന്നുമുള്ള ഒരു ഉറപ്പ് കിബോഹായിൽ പരിശുദ്ധ അമ്മ നൽകുകയാണ്. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന യുവതി യുവാക്കന്മാരെ, നിങ്ങൾ ഇന്ന് ചിന്തിക്കണം, നിങ്ങളുടെ ജീവിതത്തിൽ ഈ നിമിഷം ദൈവ ശുശ്രൂഷയ്ക്ക് നമ്മൾ സ്ഥാനം കൊടുത്തിട്ടുണ്ടോ? ഏത് രീതിയിലാണ് ദൈവ ശുശ്രൂഷ ഇന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കണം. നമ്മൾ പഠിക്കുന്ന സ്കൂളുകളിൽ, നമ്മളായിരിക്കുന്ന കോളേജുകളിൽ, ക്യാമ്പസുകളിൽ ദൈവ ശുശ്രൂഷ ചെയ്യുവാൻ നമുക്ക് സാധിക്കും. ദൈവ ശുശ്രൂഷ ചെയ്യുന്ന ഏതെങ്കിലും സംഘടനകളുണ്ടെങ്കിൽ, ജീസസ് യൂത്ത് പോലെയൊക്കെയുള്ള സംഘടനകളുണ്ടെങ്കിൽ അവരുമായിട്ട് നമ്മൾ സഹകരിക്കണം. അതോടൊപ്പം തന്നെ ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഒന്നോ രണ്ടോ മൂന്നോ ഫ്രണ്ട്സിനെ കൂട്ടി ദൈവ ശുശ്രൂഷ ആരംഭിക്കണം. കാരണം ഈ ലോകത്തിൽ ഈ ജീവിതത്തിന് ശേഷം കർത്താവിൻ്റെ ശുശ്രൂഷകരായി ഈ ലോകത്ത് ജീവിക്കുന്ന മക്കളെ ദൈവം സ്വർഗത്തിൽ ഉന്നതിയിലേക്ക് ഉയർത്തും എന്ന് നമ്മൾ മനസ്സിലാക്കണം. പണത്തിൻ്റെ പുറകെ പോകാനുള്ള പ്രലോഭനങ്ങളെ നമ്മൾ മാറ്റി നിർത്തണം. അത് സ്വർഗത്തിൻ്റെ ആഗ്രഹമാണ്. നീയൊരു യുവാവാണ്, യുവതിയാണെങ്കിൽ നിന്നിലൂടെ ഏതൊക്കെയോ ആത്മാക്കളെ നേടുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവ ശുശ്രൂഷയിലേക്ക് നീ കടന്നു വരണമെന്നുള്ളത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. ഇനി രണ്ടാമതായി പരിശുദ്ധ പറയുന്നു, മാനുഷിക സുഖത്തിനായി നിങ്ങളുടെ ശരീരങ്ങളെ ഉപയോഗിക്കാതെ അത് ദൈവമഹത്വത്തിനു വേണ്ടി സമർപ്പിക്കുക. യുവതി യുവാക്കന്മാരോടുള്ള സ്വർഗത്തിൻ്റെ ആഹ്വാനമാണ്. മാനുഷിക സുഖങ്ങൾക്ക് വേണ്ടി, ശാരീരിക സുഖങ്ങൾക്ക് വേണ്ടി നിന്റെ ശരീരത്തെ അടിയറ വയ്ക്കരുത്. നിന്റെ ശരീരം ദൈവമഹത്വത്തിന് വേണ്ടി കാഴ്ചവെക്കുക. പ്രിയമുള്ളവരെ, ഇന്ന് സാത്താൻ ലോകത്ത് വച്ചിരിക്കുന്ന വലിയൊരു കെണിയാണ് അശുദ്ധി, മ്ലേച്ഛത. ഇത് സാത്താൻ ഈ ലോകത്ത് അനേക ആത്മാക്കളെ നരകത്തിലേക്ക് എത്തിക്കുവാൻ വെച്ചിരിക്കുന്ന കെണിയാണ്. അതുകൊണ്ട് യുവതി യുവാക്കൾ പ്രത്യേകം തിരിച്ചറിയണം. ചില കൂട്ടുകാരിലൂടെ ഇന്ന് സ്കൂളുകളിലും കോളേജുകളിലും ക്യാമ്പസുകളിലും ഒക്കെ ഈ അശുദ്ധി കൊടികുത്തി വാഴുന്ന സ്ഥലങ്ങളുണ്ട്. അതിലേക്ക് നമ്മളെ നയിക്കാൻ പ്രലോഭനവുമായി കടന്നു വരുന്ന സുഹൃത്തുക്കളുണ്ട്. ഇവരുടെ ഓരോ ഇടപെടലുകളും നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് പരിശുദ്ധ അമ്മ ഇപ്രകാരം പറയുന്നു, ശാരീരിക സുഖത്തിന് വേണ്ടി നിന്റെ ശരീരം നീ ആർക്കും വിട്ടുകൊടുക്കരുത്. ഈ മാനുഷിക സുഖത്തിന് വേണ്ടി നിന്റെ ശരീരം നീ ഉപയോഗിക്കരുത്. ദൈവമഹത്വത്തിന് വേണ്ടി അവ സമർപ്പിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്ത് ഈ ശരീരം ഇല്ലാതാകും. എന്നാൽ വിശുദ്ധിയിൽ ജീവിച്ച മക്കൾ ഒരു രൂപാന്തരപ്പെട്ട ഒരു ശരീരവുമായി സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലും. നമുക്ക് ഈ ലോകത്തിൽ പാപം നിറഞ്ഞ ശരീരം അഴുകിയില്ലാതാകും. കൊറിന്തോസുകാരുടെ ലേഖനത്തിൻ്റെ 15-ാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞു തരുന്നുണ്ടത്. ഈ ലോകത്ത് വിതയ്ക്കുന്നത്, അടക്കം ചെയ്യുന്നത് ഒരു ഭൗതിക ശരീരം, എന്നാൽ പുനർജനിക്കുന്നത് ഒരു ആത്മീയ ശരീരം. ഈ ലോകത്ത് നമ്മുടെ ശരീരം എത്രമാത്രം വിശുദ്ധിയോടുകൂടി കാത്തുസൂക്ഷിക്കാമോ അത്രമാത്രം വിശുദ്ധിയോടെ കാത്തുസൂക്ഷിച്ച് പരിപാലിച്ച് ദൈവത്തിന്, ദൈവമഹത്വത്തിന് വേണ്ടി സമർപ്പിക്കണമെന്ന് പരിശുദ്ധ അമ്മ ആഹ്വാനം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ശരീരത്തിൻ്റെ വിശുദ്ധി കാത്തുസൂക്ഷിക്കുവാൻ രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധരുണ്ടല്ലോ. വിശുദ്ധ മരിയ ഗൊരേത്തി നമുക്കെല്ലാം വലിയ മാതൃകയല്ലേ? ഇതാണ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന സന്ദേശം. അതാണ് സ്വർഗത്തിൻ്റെ ആഗ്രഹം. ശാരീരിക സുഖത്തിന് വേണ്ടി നിങ്ങളുടെ ശരീരങ്ങളെ വിട്ടുകൊടുക്കാതെ ദൈവമഹത്വത്തിന് വേണ്ടി അവ സമർപ്പിക്കണമെന്ന് ആഗ്നസിലൂടെ കിബോഹായിൽ പരിശുദ്ധ അമ്മ ലോകത്തെമ്പാടുമുള്ള യുവതി യുവാക്കന്മാരോട് ആഹ്വാനം ചെയ്യുന്നു. പിന്നീട് പ്രിയമുള്ള സഹോദരങ്ങളെ, സെഗസ്തേയ എന്ന് പറയുന്ന 15 വയസ്സ് പ്രായമുള്ള ഒരു അകത്തോലിക്കനായ ഒരു ബാലന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു.
15 വയസ്സ് മാത്രം പ്രായമുള്ള സെഗസ്തയ എന്ന് പറയുന്ന അകത്തോലിക്കനായ ബാലൻ, അവനെ പരിശുദ്ധ അമ്മ യുവജനങ്ങൾക്ക് സന്ദേശം നൽകുവാൻ തിരഞ്ഞെടുക്കുകയാണ്. യുവജനങ്ങൾക്ക് മാത്രമല്ല, ഈ ലോകത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും, പ്രത്യേകിച്ച് വൈദികർക്ക് പോലും സന്ദേശം നൽകുവാൻ ഈ ബാലനെ, അകത്തോലിക്കനായ ബാലനെ കിബോഹായിൽ പരിശുദ്ധ അമ്മ തിരഞ്ഞെടുക്കുന്നു. ഇവൻ പയറ് പറിച്ചുകൊണ്ട് നിൽക്കുകയാണ് തൻ്റെ പച്ചക്കറി തോട്ടത്തിൽ. ആ സമയത്ത് ഈശോ ഒരു റുവാണ്ടൻ യുവാവിൻ്റെ ഒരു ബാലൻ്റെ വേഷത്തിൽ ഇവന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഇവൻ്റെ പ്രായത്തെ ഒക്കെ തോന്നിക്കുന്ന ഒരു കൂട്ടുകാരനെ പോലെ ഈശോയാണ് അവിടെ പ്രത്യക്ഷപ്പെടുക. പരിശുദ്ധ അമ്മ അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തി. സഗസ്തയുടെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടത് തമ്പുരാൻ തന്നെയാണ്. എന്നിട്ട് ഈ ബാലൻ സഗസ്തയുടെ അടുത്ത് ചെന്നപ്പോൾ അവൻ ചോദിച്ചു, ആരാണ്? അപ്പോൾ ഈ ബാലൻ പറഞ്ഞു, ഞാൻ ഈശോയാണ്, ഞാൻ ഈശോയാണ്, ഞാൻ കറുത്ത വർഗക്കാരനോ വെളുത്ത വർഗക്കാരനോ അല്ല, ഞാൻ കർത്താവാണ്. ഈ സന്ദേശം സഗസ്തയ്ക്ക് ലഭിച്ച ഉടനെ തന്നെ അകത്തോലിക്കനായിരുന്നുവെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകത്താൽ അവൻ നിറഞ്ഞു. കാരണം അവൻ നിൽക്കുന്നത് കർത്താവിൻ്റെ മുൻപിലാ. കർത്താവ് ഒരു ബാലനായി അവൻ്റെ അടുത്ത് നിന്ന് പറയുന്നു, ഞാൻ കറുത്ത വർഗ്ഗക്കാരനോ വെളുത്ത വർഗ്ഗക്കാരനോ ഒന്നുമല്ല, ഞാൻ ഈ ലോകത്തിലുള്ള എല്ലാ വർഗ്ഗക്കാർക്കും വേണ്ടിയുള്ളവനാണ്. ഞാൻ ഈശോയാണ്, ഞാൻ കർത്താവാണ്. ഈ കർത്താവാണ് പ്രിയമുള്ള സഹോദരങ്ങളെ കിബോഹായിൽ പ്രത്യക്ഷപ്പെട്ട് നമുക്ക് സന്ദേശം നൽകുക. മറ്റുള്ളവർക്കെല്ലാം പരിശുദ്ധ അമ്മയാണ് സന്ദേശം നൽകിയതെങ്കിൽ ഈ ബാലന് സഗസ്തയ്ക്ക് കർത്താവ് തന്നെ നേരിട്ട് സന്ദേശം നൽകുകയാണ്. കർത്താവിൻ്റെ നേരിട്ടുള്ള സന്ദേശങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലൊന്നാമത്തെ സന്ദേശമാണ്, മകനെ, നീ ലോകത്തോട് പറയണം, എന്നെ സ്നേഹിക്കുകയും പശ്ചാത്തപിച്ച് പാപത്തിൻ്റെ വഴികൾ ഉപേക്ഷിക്കുകയും ചെയ്യണമെന്ന്. ഈശോയുടെ ആഗ്രഹമാ പ്രിയമുള്ളവരെ, ഈശോയെ സ്നേഹിക്കുക, എന്നെ സ്നേഹിക്കുക, പാപത്തിൻ്റെ വഴികൾ ഉപേക്ഷിക്കുക.
ഇന്ന് ശരീരത്തെ സ്നേഹിച്ചുകൊണ്ട്, ചില മറ്റ് വ്യക്തിബന്ധങ്ങളെ സ്നേഹിച്ചുകൊണ്ട് പാപത്തിൻ്റെ വഴികളിലേക്ക്, സുഖങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ഈശോ ആവശ്യപ്പെടുകയാ, നമ്മളൊക്കെ ഈശോയെ സ്നേഹിക്കണം, പശ്ചാത്തപിച്ചുകൊണ്ട് പാപത്തിൻ്റെ വഴികൾ ഉപേക്ഷിക്കണം. ഇത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. രണ്ടാമതായി ഈശോ പറയുന്നു, നിങ്ങൾ ലൗകിക സുഖങ്ങൾ ഉപേക്ഷിക്കണം. ഇവിടെ ഒരു ത്യാഗം ഈശോ ആവശ്യപ്പെടുകയാണ്. ലൗകിക സുഖങ്ങൾ, ആർഭാട ജീവിതം, മദ്യാസക്തി, ഇതുപോലെയുള്ള മറ്റു പല ലൗകിക സുഖങ്ങൾ ഈ ലോകത്തിൽ ഒരുപക്ഷെ ഈ ലോകത്തിന് വേണ്ടി മാത്രമുള്ള ചില ലൗകിക സുഖങ്ങൾ, അവ ചെയ്യുവാൻ നമുക്കൊരുപാട് അവസരങ്ങളുണ്ടാകാം. അത് കർത്താവ് പറയുന്നു, ലൗകിക സുഖങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കണം. പ്രിയമുള്ളവരെ, ലൗകിക സുഖങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് നമ്മൾ സ്വീകരിക്കപ്പെടുകയുള്ളൂ. ലൗകിക സുഖങ്ങളിൽ കെട്ടിക്കിടന്നാൽ ലൗകിക സുഖങ്ങളിൽ നമ്മൾ കുരുങ്ങിപ്പോകും. ലൗകിക സുഖങ്ങളിൽ കുരുങ്ങിപ്പോയാൽ നിത്യ സൗഭാഗ്യത്തെ ഓർത്തുള്ള തയ്യാറെടുപ്പ് നമുക്ക് ചെയ്യുവാൻ സാധിക്കില്ല. ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമായിരിക്കും, ഈ ലോക സുഖങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും നമ്മുടെ പരിശ്രമം. അതുകൊണ്ട് ഈശോ തന്നെ ബാലനോട് പറയുന്നു, മകനെ, നീ പശ്ചാത്തപിക്കണം, എന്നെ സ്നേഹിക്കണം, പാപത്തിൻ്റെ വഴികൾ ഉപേക്ഷിക്കണം. രണ്ട്, ലൗകിക സുഖങ്ങൾക്ക് പുറകെ നീ ഓടരുത്. ഇനി മൂന്നാമതായി വൈദികരോട് ഈ ബാലനിലൂടെ ഈശോ ഉപദേശിക്കുകയാ, വൈദികരെ ഉപദേശിക്കുകയാ, നിങ്ങൾ ലൗകിക വ്യഗ്രതകൾ ഉപേക്ഷിക്കണം. ചിലപ്പോൾ ലൗകിക വ്യഗ്രതകൾ നമ്മളെ ആകർഷിക്കാറുണ്ട്. വൈദികരോട് ഈശോ പറയുന്നു, അത് ചിലപ്പോൾ അല്പം ധനം നേടുവാനുള്ള ആഗ്രഹമായിരിക്കാം, ഒരുപക്ഷെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കെട്ടിപ്പടുക്കുവാനുള്ള ആഗ്രഹമായിരിക്കാം, ചിലപ്പോൾ ചില സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള ആഗ്രഹമായിരിക്കാം, ചിലപ്പോൾ ഈ ലോകത്തിൻ്റെ ചില സുഖങ്ങളെ സംബന്ധിച്ചുള്ള ചില പ്രലോഭനങ്ങളായിരിക്കാം. ഈശോ പറയുന്നു, ഇതൊക്കെ സാധാരണമായി എല്ലാവർക്കും വരുന്നത് പോലെ പ്രലോഭകൻ വൈദികർക്ക് ചുറ്റിലും ഉണ്ടാകും. എന്നാൽ ലൗകിക വ്യഗ്രതകൾ നിങ്ങൾ ഉപേക്ഷിച്ച് പൗരോഹിത്യ ജീവിതത്തെ ശുദ്ധീകരിക്കണം, ശക്തിപ്പെടുത്തണം.
ഇനി അതോടൊപ്പം തന്നെ വൈദികർക്ക് നൽകിയ മറ്റൊരു സന്ദേശമാണ്, നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈ ലോകത്തുള്ള എല്ലാ വൈദികനും അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഈ ലോക പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിന് വേണ്ടിയാ. അതുകൊണ്ട് പുരോഹിതരായ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, എല്ലാ ദിവസവും ഇന്ന് ലോകത്തിൻ്റെ ഏതെങ്കിലും പാപങ്ങൾക്ക് വേണ്ടി ഞാൻ പരിഹാരം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഓരോ രാത്രിയിലും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഈശോ തന്നെ കെബോഹായിൽ ഈ ബാലന് പ്രത്യക്ഷപ്പെട്ട് ലോകത്തുള്ള വൈദികരോട് പറയാൻ പറഞ്ഞിരിക്കുക, നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം. ആരുടെ പാപങ്ങൾക്ക് വേണ്ടിയാ വൈദികർ പ്രായശ്ചിത്തം ചെയ്യേണ്ടത്? ഒന്ന്, സ്വന്തം പാപങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യണം. പലപ്പോഴും പൗരോഹിത്യമെന്ന വലിയ ദാനം കർത്താവ് നമുക്ക് നൽകിക്കഴിഞ്ഞു. ഈ ദാനത്തെ, ഈ വലിയ കൃപയെ നമ്മൾ എത്രമാത്രം പരിശുദ്ധിയോടും എത്രമാത്രം ഗൗരവത്തോടും കൂടി പരിപാലിച്ചു കൊണ്ടുപോകുന്നുവെന്ന് ചിന്തിക്കണം. എവിടെയെങ്കിലും ഏതെങ്കിലും പാളിച്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ പരിഹാരം ചെയ്യണം. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യണം. രണ്ട്, ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യണം. ഒരു പരിഹാരത്തിൻ്റെ ജീവിതമാണ് ഒരു വൈദികരിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് ആദ്യ സന്ദേശം നൽകിയത്, ലൗകിക വ്യഗ്രതകൾ ഉപേക്ഷിക്കണം. പ്രായശ്ചിത്തം ചെയ്യുവാൻ, പരിഹാരം ചെയ്യുവാൻ വൈദികർ സമയം കണ്ടെത്തണം. അത് സ്വർഗം ആഗ്രഹിക്കുന്ന കാര്യമാണ്. അത് പൗരോഹിത്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു സത്യമാണ്. പുരോഹിതൻ പരിഹാരം ചെയ്യേണ്ടവനാണെന്ന കാര്യം, പുരോഹിതൻ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യേണ്ടവനാണെന്നുള്ള സത്യം. സ്വന്തം പാപങ്ങൾക്കും ദൈവജനത്തിൻ്റെ പാപങ്ങൾക്കും വൈദികൻ പ്രായശ്ചിത്തം ചെയ്യണം. അതുകൊണ്ടല്ലേ മരിയ ജോൺ വിയാനി പുണ്യാളനൊക്കെ തൻ്റെ അടുത്ത് ഒരാൾ കുമ്പസാരിക്കാൻ വന്നു കഴിയുമ്പോൾ വിയാനി പുണ്യാളൻ ആ കുമ്പസാരിച്ച വ്യക്തിക്ക് വേണ്ടി പല രീതിയിലുള്ള ത്യാഗങ്ങൾ ചെയ്ത് ത്യാഗങ്ങൾ ചെയ്ത് ദൈവസന്നിധിയിൽ ആത്മാക്കൾ നേടിയിരുന്നത്. അത് പുരോഹിതൻ്റെ ജീവിതം എന്താണെന്ന് വ്യക്തമായി വിശുദ്ധ മരിയ ജോൺ വിയാനി പുണ്യാളനും വിശുദ്ധ പാതിരപ്പിയും ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പ്രായശ്ചിത്തം ചെയ്യുന്ന വൈദികരെയാണ് ഈ ലോകത്തിന്ന് ദൈവം അന്വേഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അത് പുരോഹിതർ പ്രായശ്ചിത്തം ചെയ്യണം. ഇനി അടുത്തതായി വൈദികരോടുള്ള സന്യസ്തരോടുള്ള ഈശോയുടെ സന്ദേശമാണ്, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ബ്രഹ്മചര്യം എന്ന വ്രതം പ്രഖ്യാപിക്കുന്നു. ഈശോയ്ക്ക് വലിയ സന്തോഷമാണത്. നമ്മൾ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ എന്നാണ് ഈശോ പറയുന്നത്. നിങ്ങൾ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ബ്രഹ്മചര്യം എന്ന വ്രതം നിങ്ങൾ എടുക്കുന്നു.
അതുകൊണ്ട് ഈശോ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ അതേ തീക്ഷ്ണതയിൽ നിങ്ങൾ അത് പാലിക്കുവാനും ശ്രദ്ധിക്കണമെന്ന്. നമ്മൾ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ എടുക്കുന്ന ബ്രഹ്മചര്യമെന്ന വ്രതത്തെ അതേ തീക്ഷ്ണതയിൽ പാലിക്കുവാനും പരിശ്രമിക്കണം. ഒരു കോംപ്രമൈസും അതിനുമേൽ ഉണ്ടാകാൻ അനുവദിക്കരുത്. 15 വയസ്സുള്ള ഈ ബാലനിലൂടെ കർത്താവ് തന്നെ ഈ ലോകത്തിന് വേണ്ട വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ് കിബോഹായിൽ നൽകിയിരിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, കിബോഹായിൽ പരിശുദ്ധ അമ്മ നൽകിയിരിക്കുന്ന ഈ വിലപ്പെട്ട സന്ദേശങ്ങളും അവസാനമായി ഈശോ തന്നെ പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് സ്വർഗം ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രായശ്ചിത്തം ചെയ്തും പശ്ചാത്തപിച്ചും ലൗകിക സുഖങ്ങൾ ഉപേക്ഷിച്ചും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ശരീരങ്ങളെ ദൈവമഹത്വത്തിന് വേണ്ടി സമർപ്പിച്ചും നിത്യ ജീവന് വേണ്ടി അധ്വാനിക്കുവാനുള്ള കൃപ നമുക്കെല്ലാവർക്കും ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet Name. Ave, Ave, Ave Maria. Ave, Ave Maria.